ഈ മമ്മൂക്കായ്ക്ക് നമ്മൾ എങ്ങനെ മാധവന്റെ മാനറിസങ്ങളിലേക്ക് കൊണ്ടുവരികയെന്ന്.
ഉം.
അപ്പം മാധവനെ സംബന്ധിച്ചിടത്തോളം മാധവന് സിനിമ ഭയങ്കര, എന്ന് വെച്ചാൽ ആ ദൃശ്യത്തിലേക്ക് എത്തുക മാധവന്റെ ഒരു സ്വപ്നം കൂടെയായിരുന്നു ഒരു കാലത്ത്.
ഉം.
padmarajan സാറിന്റെ കൂടെ 7 സിനിമ വർക്ക് ചെയ്തിട്ട് സാറിന്റെ കൂടെ ഉള്ളൊരു ഫോട്ടോ എന്റെ കയ്യിലില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു ഫോട്ടോയ്ക്ക് ഞാനിതുവരെ പോസ്റ്റ് ചെയ്തിട്ടില്ല.
<laughs>
മമ്മൂക്കായുടെ ഈ ഗ്ലാമർ എന്ന് പറയുന്നത് ഒരു കുട്ടനാട്ടുകാരനെ എങ്ങനെ കൊണ്ടുവരാൻ പറ്റും?
ഉം. ഉം.
അപ്പം ഞാൻ താടിയൊക്കെ ഇങ്ങനെ ഫോട്ടോഷോപ്പ് ചെയ്ത് നോക്കി. കാഴ്ചയുടെ ഒരു ഫസ്റ്റ് ഹാഫ് ഞാനൊരു 5 ദിവസം കൊണ്ട് എഴുതിയ. ബാറ്റിൽഷിപ്പ് പൊട്ടങ്കിൻ സിനിമ കാണുന്ന പ്രേക്ഷകരൊക്കെ കണ്ടിരിക്കണം എന്നുള്ളൊരു ആഗ്രഹം.
അതെ.
ഞാനൊരു ഫിലിം സൊസൈറ്റി പ്രവർത്തകനായിരുന്ന ആളാണ്.
ഉം.
അപ്പോൾ അതുകൊണ്ട് ബാറ്റിൽഷിപ്പ് പൊട്ടങ്കിൻ നമ്മുടെ സാധാരണക്കാരായ സിനിമ കാണുന്ന പ്രേക്ഷകരുടെ ഏതെങ്കിലുമൊക്കെ ഒഡേസ സ്റ്റെപ്സിൽ കൂടെ ഉള്ളൊരു ഷോട്ടാണ്.
ഉം.
അപ്പോൾ കാണണം എന്നുള്ള എന്റെ ഒരു പേഴ്സണൽ സുഖം അത്. ആടുജീവിതം ഞാൻ തിയേറ്ററിൽ സിനിമ പോയി കണ്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ഇതുവരെ കണ്ട്
ഇനിയും നഷ്ടപ്പെട്ടിട്ടില്ലാത്ത മനസ്സുമായി മാധവൻ കൂടുതൽ നന്മകൾക്കായി നമുക്കും പ്രാർത്ഥിക്കാം.
അതെ. ഉം. ഉം. The Q show ടൈമിൽ blessy welcome. ആദ്യമേ അഭിനന്ദനങ്ങൾ. കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡിൽ ഈ പറയുന്ന സ്റ്റാർ ഓഫ് the award എന്നൊക്കെ പറയുന്ന പോലെ ഇത്ര അധികം പുരസ്കാരങ്ങൾ നേടുന്നു. അതിൽ ഈ 3 പുരസ്കാരങ്ങൾ നിങ്ങൾക്ക് തന്നെ കിട്ടുന്നുണ്ടല്ലോ. അതിനെല്ലാത്തിനും അഭിനന്ദനങ്ങൾ.
Thank you.
നമ്മളിപ്പോൾ സംസാരിക്കുന്നത് കാഴ്ചയുടെ 20 വർഷം, സംവിധായകൻ ബ്ലെസ്സിയുടെ 20 വർഷം എന്നുള്ള ഒരു ഒക്കേഷൻ കൂടെ നോക്കിയിട്ടാണ്. എന്റെ പേഴ്സണൽ ടേക്ക് അവേ ഞാൻ പറയാം. കാഴ്ചയിൽ ഈ തുടക്കത്തിലെ ഈ ഓപ്പറേറ്ററിന്റെ അവിടുത്തെ റൂമിൽ ക്ലീൻ ചെയ്യാൻ വരുന്ന ചേച്ചി പൈസ ചോദിക്കുമ്പോൾ ഇയാൾ പലപ്പോഴും തുമ്മി തുമ്മി ഇങ്ങനെ ഇയാളുടെ ഫേക്ക് പ്ലേ അവിടെ നടത്തുന്നുണ്ട്. ക്ലൈമാക്സിൽ ഈ ഗുജറാത്തിൽ പോയി കഴിഞ്ഞിട്ട് പവന്റെ ഒപ്പം ഇരിക്കുന്നു. പക്ഷെ ഭക്ഷണം കഴിയുമ്പോൾ ഇയാൾ വിതുക്കി കയറുമല്ലോ. അത് പക്ഷെ അയാൾ ഒട്ടും ഫേക്ക് ചെയ്യുന്നില്ല. അവിടെ ഇയാൾ കയ്യിൽ നിൽക്കുന്നില്ല. പെട്ടെന്ന് പവൻ വന്ന് തലയിൽ ഇങ്ങനെ തട്ടുമ്പോൾ പുള്ളി ഭയങ്കര കൂളാവുന്നുണ്ട്. പുള്ളിയുള്ള ഈ പറഞ്ഞ അച്ഛൻ, വാത്സല്യം, പേരന്റിങ്, സ്നേഹം ഇതെല്ലാം അവിടെ വിസിബിൾ ആവുന്നുണ്ട്. ഈ കാഴ്ച ആസ് എ കഥ, ആസ് എ സിനിമ ഇതെല്ലാം സെറ്റ് ചെയ്യുന്ന സമയത്തും ഈ ഡയറക്ടർ blessy, റൈറ്റർ blessy, നിങ്ങളുടെ ശരിക്കുള്ളൊരു ടേക്ക് അവേ എന്തായിരുന്നു ഇതിൻ്റെ ഒരു ഫൈനൽ പ്രൊഡക്റ്റ് ചെയ്യുന്നത്?
എനിക്കൊന്ന് കാഴ്ച കുറിച്ച് പറയുമ്പോൾ ഒരുപാട് പറയാനുള്ള കാര്യമുണ്ട്. ഒരു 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 അസിസ്റ്റൻറ്റ് ഡയറക്ടർ 18 വർഷക്കാലമായി അസിസ്റ്റൻ്റാവുക, ഒരുപാട് വളരെ പ്രശസ്തരായ ആൾക്കാരോടുകൂടെ ചെയ്യുക, സിനിമയുടെ മോഹവുമായിട്ട് വന്നിട്ട് സിനിമയിലെത്തിക്കഴിഞ്ഞപ്പോൾ എന്താണ് സിനിമ, എങ്ങനെയായിരിക്കണം എന്നുവെച്ചാൽ നിലവിലുള്ള സിനിമകളായിരുന്നില്ല മനസ്സിലുണ്ടായിരുന്നത്. അപ്പം ഇങ്ങനെയായിട്ട് എഴുതാൻ കഴിയാത്ത ഒരു നിസ്സഹായത. നല്ല സിനിമ വേണം, പക്ഷേ എങ്ങനെ നല്ല സിനിമ ഉണ്ടാക്കാൻ പറ്റും എന്നുള്ള ഒരു തിരിച്ചറിവില്ല. എന്ന് വെച്ചാൽ നല്ലൊരു തിരക്കഥ ഉണ്ടാക്കാൻ പറ്റാഴിക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം കഥയുണ്ട്, പക്ഷെ അതിനൊരു തിരക്കഥയില്ല. അപ്പം ഒരുപാട് ആ തരത്തിലുള്ള വളരെ റിയലിസ്റ്റിക് ആയിട്ടുള്ളൊരു സ്ട്രഗിളാണ്. അപ്പം മനസ്സിലൊരു കഥയുണ്ട്, ചില ആൾക്കാർ കേട്ടിട്ട് ഇതെന്ത് കഥ എന്ന് പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ അത്ര വളരെ ചെറിയ എന്താ പറയുക, എഡ്ജ് ഓഫ് ലവ് എന്നാണ് ഞാൻ അതിൻ്റെ ഒരു ക്യാപ്ഷൻ ഇട്ടിരുന്നത്. അപ്പം ഒരു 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 തുമ്പത്ത് നിൽക്കുന്ന ഒരു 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 വളരെ ആത്മീയ തലങ്ങളിലെത്തുന്ന ഒരു സ്നേഹം എന്ന് പറയുന്നത്. അതിനകത്ത് കൊടുക്കൽ വാങ്ങലുകളൊന്നുമില്ല, യാതൊരു വ്യാപാരങ്ങളുമില്ല, വ്യവസ്ഥിതികളില്ല, ഇങ്ങനെയൊന്നും ഇല്ലാതെ എന്തിനെന്നുള്ള ചോദ്യമില്ല.
എക്സ്പെക്ടേഷൻ ഇല്ല,
അപ്പം അറിയാതെ കൂടുന്ന ഒരു മനുഷ്യൻ്റെ ഒരു ഒരു വലിയൊരു ഒരു ഒരു ആത്മീയ ഭാവം ഒക്കെ പറഞ്ഞിട്ടുണ്ട്. ഇതൊന്നും ഞാൻ ബോധപൂർവം ചെയ്തതല്ല. അപ്പം കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം ഇതിനൊരു തിരക്കഥ ഉണ്ടാകുക എന്ന് പറയുന്നത് വലിയൊരു അധ്വാനമായിരുന്നു. വായിക്കുമായിരുന്നെങ്കിൽ പോലും എഴുതി തുടങ്ങില്ല. കാരണം എഴുതുമ്പോൾ എനിക്ക് എപ്പോഴും ഒരു വരിയിൽ കൂടുതൽ മുന്നോട്ട് അല്ലെങ്കിൽ ഒരു പാരഗ്രാഫിൽ കൂടുതൽ മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. കാരണം ഇതിൻ്റെ ഒരു ഡീറ്റെയിലിംഗ് ഉണ്ട്. അവിടുന്ന് ചിലപ്പോൾ ഈ തട്ടിൻ്റെ താഴെ ഇവർ ഓപ്പറേറ്ററുടെ ആ മുറിയുടെ താഴെ നിന്ന് ചിലപ്പം ഈ മാടക്കടയിൽ നിന്ന് ആ ചേട്ടൻ്റെ ശബ്ദം കാണും. അപ്പം ഇതൊക്കെ ഇങ്ങനെ ഓഡിയോ ഡയറക്ടർ എന്നുള്ള രീതിയിൽ ഇതൊക്കെ ഇങ്ങനെ എനിക്ക് എന്നെ ഡിസ്ട്രാക്റ്റ് ചെയ്യും. അന്നേരം അപ്പോൾ എഴുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു സാഹിത്യ ഘടനയല്ല, സിനിമ തന്നെ കണ്ട് എഴുതുന്ന പോലെയാണ് ചെയ്യുക എന്നുള്ളത് കൊണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് മുന്നോട്ട് പോകില്ല, ഒരുപാട് കൺഫ്യൂഷൻസ്, അല്ലെങ്കിൽ ഇങ്ങനെ അതെഴുതി ഞാൻ വെക്കണോ വേണ്ടയോ എന്നൊക്കെ പറയുന്നതായിരുന്നു. അപ്പം അതിൽ നിന്ന് തുടങ്ങിയാണ് ഞാൻ എപ്പോഴും പറയുന്നത് മമ്മൂക്കയാണ് ഞാൻ പറയുന്നത്. അപ്പം ഒരിക്കലും ഞാനൊരു നന്നായി സംസാരിക്കുന്ന ആൾ പോലുമല്ല. കാരണം എനിക്ക് സംസാരിക്കാനായിട്ട് തീരെ എന്ന് വെച്ചാൽ വളരെ ഇൻട്രോവേർട്ടായിട്ട് വളരെ ഒതുങ്ങി ജീവിക്കുക. ഞാൻ padmarajan സാറിന്റെ കൂടെ 7 സിനിമ വർക്ക് ചെയ്തിട്ട് സാറിന്റെ കൂടെ ഉള്ളൊരു ഫോട്ടോ എന്റെ കയ്യിലില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു ഫോട്ടോയ്ക്ക് ഞാനിതുവരെ പോസ്റ്റ് ചെയ്തിട്ടില്ല. സാറേ എനിക്കൊരു ഫോട്ടോ വേണമെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പം അങ്ങനത്തെ ഒരാളാണ്. പക്ഷെങ്കിൽ സാറിന്റെ ഫോട്ടോ എന്റെ അച്ഛന്റെ അമ്മയുടെ കൂട്ടത്തിലാണുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു ബഹുമാനം ഇന്നും അന്നും ഒക്കെ ഇങ്ങനെ സൂക്ഷിച്ചുകൊണ്ടിരുന്ന ഒരു കാലഘട്ടം. അപ്പം ഈ അങ്ങനെ ഒരാൾ കഥ എങ്ങനെ പറയുക? അപ്പം എന്റെ സുഹൃത്തുക്കളായിരുന്നു നിർമ്മാതാക്കൾ, സേവിയും നൗഷാദും. അപ്പോൾ എനിക്ക് കഥ പറഞ്ഞാൽ കേൾക്കുന്നവൻ മനസ്സിലാകത്തില്ല എന്നുള്ളത് വളരെ സ്പഷ്ടമാണ്. എന്റെ ഭാര്യ പറയും ഞാൻ മുഴുവൻ സംസാരിക്കത്തില്ല, പകുതിയെ സംസാരിക്കത്തുള്ളൂ, പകുതി ഉള്ളിലായിരിക്കും, അതുകൊണ്ട് മനസ്സിലാക്കിയെടുക്കാൻ പ്രയാസം, അല്ലെങ്കിൽ ചെവി കൂർപ്പിച്ച് വെക്കണം എന്നൊക്കെ പറഞ്ഞു. ഇപ്പോൾ ഒത്തിരി മാറ്റമുണ്ട്, ഒരുപാട് മാറ്റം, ഒരുപാട് ഒരുപാട് മാറ്റമാണ്. കാരണം ശബ്ദത്തിൽ പോലും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കടുത്ത് കഥ പറയാൻ ചെന്നത് ഈ സിയാദിക്കായം കൂട്ടിക്കൊണ്ടാണ്. അപ്പം മമ്മൂക്ക പറഞ്ഞു, ഇയാൾ അവിടെ ഇരിക്കുക, ഞാൻ അയാൾ സംസാരിക്കണ്ട. അപ്പം ഇങ്ങനെയുള്ള സമ്മിശ്രമായ ഒരു തലങ്ങളിൽ കൂടെ സഞ്ചരിച്ചിട്ടാണ് ഞാനൊരു എഴുത്തുകാരനാകുന്നത്. അപ്പം അങ്ങനെ എഴുതുന്ന ഒരാൾക്ക് ഇതിന്റെ വലിയൊരു തലങ്ങളെക്കുറിച്ച് കമ്പയർ ചെയ്യാനോ സംസാരിക്കാനോ ഒന്നും ഉള്ള ത്രാണിയില്ലെന്നുള്ളതാണ് സത്യം. കാരണം നിങ്ങൾ പറയുന്ന പോലെ അലർജിക്കായിട്ട് അല്ലെങ്കിൽ അവർ തൂക്കുമ്പോൾ ഉണ്ടാകുന്ന പൊടി എന്നൊക്കെ പറഞ്ഞ അങ്ങനെ. അപ്പം ഇപ്പോഴൊക്കെയാണ് ഞാൻ അതിനെ അനലൈസ് ചെയ്യുന്നത്. ഈ പറയുമ്പോൾ നിങ്ങൾ പറയുമ്പോഴാണ് കൂടുതൽ അതിനെ. പക്ഷെ ഞാനത് കണ്ടിട്ടുണ്ടാവാം. കാരണം ഒരാൾക്ക് ഒരു ആർട്ടിഫിഷ്യലായി ഇത് അവിടെ ഉണ്ടാക്കുന്ന ഒരു പൊടിയുണ്ടല്ലോ, പൊടി അതിനോടൊപ്പം തന്നെ ഒരാൾക്ക് അതിനെ അതിൽ നിന്ന് മാറാനായിട്ടുള്ളൊരു, അപ്പോൾ ഈ അവിടെ ഉണ്ടായിരിക്കുന്ന ആ പൊടിയെ ഒക്കെ നമ്മൾ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്.
അത് ആ ആക്ടില് ക്യൂ കൊടുക്കുന്ന പോലെ ഫസ്റ്റ് തുമ്മുമ്പോ ഈ പുതപ്പ് മാറ്റുമ്പോ ഒരു പൊടി വരുന്നുണ്ട്, പിന്നെ ഈ മീശ അറേഞ്ച് ചെയ്യുമ്പോൾ വെട്ടുന്നതിൽ പെട്ടെന്ന് കയറിയിട്ടാണ് പുള്ളി തുമ്മുന്നത്.
അതെ, അപ്പം ഇത് ഇപ്പം ഇന്നാണെങ്കിൽ നമുക്ക് അതിനെക്കുറിച്ചൊക്കെ ചിലപ്പം ഒരുപാട് ധാരണകളിലായിരിക്കും.
കുറെ ഡീകോഡിങ്.
അതെ, എഴുത്തെന്നും എഴുതാൻ പറ്റുന്നതാണ് ശരി. ഞാൻ എങ്ങനെയാണ് ഒരു ഈശ്വരനിലേക്ക് എന്റെ വിശ്വാസങ്ങളെ ഞാനൊന്നും അല്ലെന്ന് തോന്നുന്ന അവസ്ഥയിലാണ് അന്നും ഇന്നും. മനസ്സിനെ ശൂന്യമാക്കുക എന്നുള്ള പ്രക്രിയ മാത്രമേ ഞാൻ നടത്തുന്നുള്ളൂ. ബാക്കി സംഭവിക്കുന്നതിനെക്കുറിച്ചുള്ള എന്റെ ഒരു അത്ഭുതമുണ്ട്.
ഇപ്പം നിങ്ങൾ പറയുമ്പോഴും ഞാനത് അന്നേരം ആണ് ആലോചിക്കുന്നത്. ഞാൻ ഈ ഇയാൾക്ക് ഇക്കിളെടുക്കുന്നതും ആ കുട്ടി വെള്ളം കൊടുക്കുന്നതും തല തട്ടി കൊടുക്കുന്നതും എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ ഒരു ഭയങ്കരമായ ഇമോഷണൽ നമുക്ക് ഒരു ബന്ധത്തിനെ വളർത്തുവാൻ പറ്റുന്ന കുഞ്ഞു സാധനം. എപ്പോഴും നമുക്ക് ഒരു കഥ പറയുമ്പോൾ അവർ തമ്മിലോ ആഴത്തിൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത തരത്തിലുള്ളൊരു സ്നേഹബന്ധം വളർന്നു എന്ന് പറയാൻ പറ്റും സാഹിത്യത്തിൽ. പക്ഷേ അതിൻ്റെ സീക്വൻസ് നമുക്കുണ്ടാക്കാൻ പ്രയാസമാണ്.
വിഷ്വലി
കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തിട്ട് മോനെ പോട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാകത്തില്ല.
ഇല്ല, അവിടെ ഒരു ഈ പാരന്റൽ റോളിൽ ഒരു ഇൻവേഴ്സ് നടക്കുന്നുണ്ടല്ലോ. കുട്ടികൾക്കാണ് പാരന്റ്സ് തല തട്ടി കൊടുക്കുന്നത്, ഇവിടെ ഈ പവനാണ് തല തട്ടി കൊടുത്തിട്ട് അച്ഛനമ്മ എപ്പോ വരുമെന്ന് ചോദിക്കുന്നു.
അതെ അതെ. അപ്പം അങ്ങനെയുള്ള ഒരു ഒരു എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ ഒരു അന്തരീക്ഷം തന്നെ നമുക്കൊരു വലിയൊരു മരവിപ്പുണ്ടാക്കുന്ന ഒരു തരത്തിൽ അവിടെയാണ് ഈ കരുതലെന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ. അപ്പം ഇതൊക്കെ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ഇതൊന്നും ഒരു ബുദ്ധിയുടെ പ്രയോഗമായിട്ട് അല്ലെങ്കിൽ ബുദ്ധി കൊണ്ട് ബുദ്ധിപരമായ ഒരു നീക്കമായിട്ടൊന്നും ഞാൻ അന്നും വിശ്വസിച്ചിട്ടില്ല, ഇന്നും വിശ്വസിച്ചിട്ടില്ല. പിന്നെന്താണെന്ന് പറയുമ്പോഴാണ് നമുക്ക് ഒരു ഒരു അജ്ഞാതമായ ഒരു വലയത്തിനുള്ളിലാണ് നമ്മുടെ ജീവിതത്തിനെ കൊണ്ടുപോകുന്നത്. അപ്പം അങ്ങനെയാണ് എൻ്റെ ഒരു സാക്ഷ്യം എന്നൊക്കെ പറഞ്ഞാൽ.
കാഴ്ചയെ പറ്റി പറയുമ്പോൾ എനിക്ക് തോന്നുന്നു കാഴ്ച എന്നുള്ള പേര്, ഇപ്പോ ബ്ലെസ്സിയുടെ കാഴ്ച എന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് പേർക്കെങ്കിലും പെട്ടെന്ന് മനസ്സിൽ വരുന്ന വിഷ്വല് നമ്മളിപ്പോഴും റിപ്പീറ്റഡ്ലി കാണുന്ന ഒരു ഐക്കോണിക് ഷോട്ട് പോലെ ഈ മമ്മൂക്ക ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതാണ് ഈ പ്രൊജക്ടറിന്റെ വെട്ടം. അവിടെ നിന്ന് ക്യാമറ പാൻ ചെയ്ത് വരുമ്പോൾ ഇയാൾ ഭയങ്കര എക്സൈറ്റഡ് ആയി. ചിലപ്പോൾ ഇയാളൊരു 100 തവണ കണ്ട സിനിമയായിരിക്കും, സ്റ്റിൽ അയാൾ ആ പറമ്പിലിരുന്ന് ഭയങ്കര എക്സൈറ്റ്മെന്റിൽ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഈ mammootty ഇതിനു മുന്നേ ഇത്തരം കഥാപാത്രങ്ങൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്, ഈ പാരന്റൽ റോളുകൾ കൈകാര്യം ചെയ്യുന്നത്. പക്ഷെ അതിലൊന്നും ഇല്ലാത്ത തരത്തില് ഈ ക്യാരക്ടറെ വ്യത്യസ്തമാക്കുന്നത് ഇയാളുടെ സിനിമയോടുള്ള ഭയങ്കരമായ അഭിനിവേശമാണല്ലോ. ഇയാളുടെ ക്യാരക്ടറിസ്റ്റിക് തന്നെ ഈ പറഞ്ഞ പ്രൊജക്ടർ ഓപ്പറേറ്റർ എന്നൊക്കെ വരുമ്പോൾ അവിടെ ഒരു യൂണിക്നെസ് വരുന്നുണ്ട്. ഈ ആ ഷോട്ട് കൺസീവ് ചെയ്യുന്നത്, ആ ഷോട്ട് ഡിസൈൻ ചെയ്യുന്നത്, സ്റ്റിൽ അതിന്റെ ഒരു വാല്യൂ ഇപ്പോഴും ഭയങ്കര ഹൈ ആണല്ലോ.
അല്ല, അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഡീറ്റെയിലിംഗ് ബോധപൂർവം തന്നെ. ബോധപൂർവം എന്ന് പറയുമ്പം ശ്രദ്ധിച്ചാൽ അറിയാം, ഈ മമ്മൂക്കായ്ക്ക് നമ്മൾ എങ്ങനെ മാധവൻ്റെ മാനറിസങ്ങളിലേക്ക് കൊണ്ടുവരിക എന്നാണ്. അപ്പം മാധവനെ സംബന്ധിച്ചിടത്തോളം മാധവൻ സിനിമ ഭയങ്കര എന്ന് വെച്ചാൽ ആ ദൃശ്യത്തിലേക്ക് എത്തുക മാധവൻ്റെ ഒരു സ്വപ്നം കൂടെയായിരുന്നു ഒരു കാലത്ത്. അപ്പം മാധവൻ മുന്നോട്ടിങ്ങനെ ഇരുന്നിട്ട് വാ പൊളിച്ചിട്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത് എന്ന് പറഞ്ഞാൽ പുള്ളിയുടെ ഒരു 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 ഭയങ്കര ഒരു ക്യൂരിയോസിറ്റി നടക്കുന്ന സംഭവങ്ങളെക്കുറിച്ചുമൊക്കെ എത്ര കണ്ട സിനിമയാണെങ്കിൽ പോലും ഉണ്ടാകുന്ന അയാളുടെ ആ സിനിമ എന്ന് പറയുന്ന മീഡിയയോടുള്ള അദ്ദേഹത്തിൻ്റെ ഒരു വലിയൊരു ഇത്, അതൊക്കെ നമ്മൾ നേരത്തെ തന്നെ അതിൻ്റെ ഒരു ഡിസൈനിങ്ങും ഉള്ളതാണ്. അപ്പം ഈ ഒപ്പം തന്നെ ക്രോണിക് ബാച്ചിലറൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഞാൻ മമ്മൂക്കയെ കാസ്റ്റ് ചെയ്യുന്നത്. അപ്പം മമ്മൂക്കായുടെ ഈ ഗ്ലാമർ എന്ന് പറയുന്നത് ഒരു കുട്ടനാട്ടുകാരനെ എങ്ങനെ കൊണ്ടുവരാൻ പറ്റും? അപ്പം ഞാൻ താടിയൊക്കെ ഇങ്ങനെ ഫോട്ടോഷോപ്പ് ചെയ്ത് നോക്കി. അപ്പം താടി ചെയ്ത് നോക്കി. അപ്പോൾ പിന്നാണ് മഹാനഗരം എന്ന് പറഞ്ഞുകൊണ്ട് രാജീവ് കുമാറിന്റെ പഴയ അപ്പോൾ അതെ, അപ്പോൾ അതിൽ താടി, പക്ഷെ അത് വെപ്പ് താടിയാണ്.
പഴയ സിനിമ. ചന്തക്കാട് വിശ്വൻ തലക്കെട്ടൊക്കെ ആയിട്ട്. അതെ അതെ.
അപ്പം ഞാൻ ആ സിനിമ കണ്ടു നോക്കിയപ്പം എനിക്ക് തോന്നി ഇതിങ്ങനെ ഒട്ടിയിരിക്കുന്നത് അദ്ദേഹത്തിന് ഒട്ടും കംഫർട്ടബിളായിട്ട് തോന്നിയിട്ടില്ല അഭിനയത്തിൽ എന്നൊക്കെ. അപ്പോൾ അങ്ങനെ ഈ ഓരോ സിനിമയിലും വേഷപ്പകർച്ച ചെയ്തിട്ടുള്ളതിന്റെ ഡീറ്റെയിലിങ് എടുക്കുകയുണ്ടായി. അപ്പം ഇതെന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ അതിന്റേതായിട്ടുള്ള ചെറിയ മൈന്യൂട്ട് ചില വ്യത്യാസങ്ങൾ വരുന്നുണ്ടെന്നുള്ളത് മനസ്സിലാക്കിയിട്ടാണ്. അപ്പോൾ ഇദ്ദേഹത്തിന്റെ സൗന്ദര്യം കുറയ്ക്കാൻ പറ്റത്തില്ല എന്ന് മനസ്സിലായി. അപ്പോൾ പിന്നെ എന്താക്കും, ഈ മാധവനെ ഒരു കൂടുതൽ കോൺഷ്യസ് ആയിട്ട് സൗന്ദര്യത്തിനെ കുറിച്ച്, എന്ന് വെച്ചാൽ ഇയാളൊരു സിനിമയിൽ ജൂനിയർ ആർട്ടിസ്റ്റെങ്കിലും ആകണമെന്ന് വിചാരിച്ചുകൊണ്ട് നടന്ന ഒരാളാണ്. അപ്പം ഇയാളുടെ പോക്കറ്റിലൊരു ചീപ്പ് ഇട്ടുകൊണ്ട് കൊടുത്തു.
ചീപ്പ്.
കാരണം അങ്ങനെ ഉണ്ടാവാമല്ലോ, ഇപ്പം നാട്ടിലാണെന്ന് പറഞ്ഞുകൊണ്ട് സൗന്ദര്യം ഉണ്ടാകാതിരിക്കണമെന്ന്.
അതെ അതെ.
അപ്പോൾ ഇപ്പോൾ ഇടയ്ക്കെങ്കിലും ഒന്ന് മുടിയൊക്കെ ചെയ്യാം, അങ്ങനെ ഒരു ചെയ്യുന്നൊന്നും കാണിച്ചിട്ടില്ല. പക്ഷെങ്കിൽ പോക്കറ്റിൽ നിന്ന് ടിക്കറ്റോ മറ്റോ
രണ്ട് സീക്വൻസിൽ എന്തോ പുള്ളി മുടി ചീകുന്നുണ്ട്.
അതെ, ടിക്കറ്റ് എടുക്കുന്ന സമയത്ത് ഈ പറഞ്ഞ ചീപ്പ്. അപ്പം ഇങ്ങനെയുള്ള ഒരു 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 ഡയറക്റ്റായിട്ടല്ലാത്തുള്ള ഒരു ഒരു രീതി അതെ അത് എഴുത്തിൽ കടന്നു വന്നിരുന്നു.
ഇത് ഹിൻ ഡ്രോപ്പിംഗ് പോലെ.
അതിന്റെ കാരണങ്ങൾ ഇതൊക്കെയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതിനെ പറയുമ്പോൾ ഇങ്ങനെ ഒരു ഒരു എന്തെങ്കിലും ചില കാര്യങ്ങൾ പറഞ്ഞു വെക്കണമല്ലോ, അല്ലെന്നുണ്ടെങ്കിൽ ഒരു mammootty യായിട്ട് വന്ന് അഭിനയിക്കുന്ന പോലെ തോന്നാൻ പാടില്ല, മാധവനാവണം.
പാടില്ല.
ഇദ്ദേഹത്തിനെ മാധവനാക്കുക എന്ന് പറയുന്നതാണ് എപ്പോഴും എല്ലാ ക്യാരക്ടേഴ്സിനെ അങ്ങനെയാണ്. അവരിൽ നിന്ന് അവരുടെ സ്വത്വത്തിൽ നിന്ന് ഒരു കഥാപാത്രത്തിലേക്ക് വലിയ രൂപമാറ്റം അല്ലെങ്കിലും സ്വഭാവത്തിലും അവർ വന്ന സാഹചര്യം മാറണം, അവരുടെ അച്ഛനും അമ്മയും മാറണം. അവരുടെ അച്ഛനും അമ്മയൊന്നും നമ്മൾ കാണിക്കണമെന്നില്ല, പക്ഷേ അവർ വേറൊരു മാധവന്റെ അച്ഛനും അമ്മയും വേറെയാണ്.
ഇല്ല.
അപ്പം മാധവന്റെ അച്ഛനെ കാസ്റ്റ് ചെയ്യുമ്പം ഏറ്റവും ഇത് മാധവനെ പോലെ തന്നെ അതേ ഹൈറ്റും കളറും ഒക്കെ വേണം. അതാണ് നമ്മൾ നോക്കുന്ന ഒരു കാര്യം. അപ്പം അങ്ങനെയാണ്, അല്ലാതെ ഒരു കറുത്തൊരു മനുഷ്യന് വെളുത്തൊരു അങ്ങനെ പറയുമ്പോൾ പെട്ടെന്ന് നമുക്കതിനെ ചിലപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാവാം. പക്ഷെങ്കിൽ കുറച്ചും കൂടെ നമുക്ക് എളുപ്പമാണല്ലോ കൺസീവ് ചെയ്യാൻ.
ഈ മാധവന്റെ ഈ സിനിമ മോഹൻ പറയുന്ന പോലെ ഈ സിനിമ ഇതിന്റെ ഈ സിനിമയിലെ ഈ കഥാപാത്രത്തിനൊപ്പം സിനിമ ഫുൾ ടൈം യാത്ര ചെയ്യുന്നുണ്ട്.
ഇയാളുടെ പല ഇമോഷണൽ സ്റ്റേജുകളിലും ദേശാടനം കാണിക്കുന്നുണ്ട് കേട്ടോ. അമ്മയെ കാണണമെന്ന് പറയുന്ന സീക്വൻസ് ഉണ്ട്, ആകാശദൂത് കണ്ട് പുള്ളി കരയുന്നുണ്ട്, സിനിമ ഇയാളുടെ ഒപ്പം ഉണ്ട്. അതുപോലെ തന്നെ സിനിമയിൽ ഈ ഫിലിം സൊസൈറ്റി സീക്വൻസുകളിൽ ബർഗ്മാൻ റെഫറൻസ് വരുന്നു, ബാറ്റിൽഷിപ്പ് ഉണ്ട്, kurosawa റെഫറൻസ് വരുന്നു.
ബാറ്റിൽഷിപ്പ് പൊട്ടങ്കിൻ.
ഈ സിനിമയെ പ്ലേസ് ചെയ്യുമ്പോൾ ഇതിൽ കല്ലേടി വരാൻ പാടില്ല, ഫോഴ്സ്ഡ് ആവാൻ പാടില്ല. ഈ എഴുത്തിൽ ഇതിന്റെ ഒരു ഈസിനെസ്സോ അല്ലെങ്കിൽ ഈ പറഞ്ഞ ഫൈനൽ ലൈനിലോട്ട് എത്താൻ എടുക്കുന്ന ടൈം എങ്ങനെ ശരിക്കും? അത് ഈ പറഞ്ഞ blessy എന്ന ഫിലിം എന്തൂസിയാസ്റ്റിന്റെ ഒരു പേഴ്സണൽ റൈറ്റിംഗ് കൂടെ ആയിരിക്കും.
ഇപ്പം കാഴ്ചയുടെ ഒരു ഫസ്റ്റ് ഹാഫ് ഞാനൊരു 5 ദിവസം കൊണ്ട് എഴുതിയ.
ഓ.
അപ്പം അതുകൊണ്ടാണ് പറഞ്ഞത്, ഇങ്ങനെ ഒരുപാട് ആലോചിച്ച് സമയം കളഞ്ഞൊന്നുമല്ല. പക്ഷേങ്കിൽ ഈ കാര്യത്തിലൊക്കെ എന്ന് പറഞ്ഞാൽ ബാറ്റിൽഷിപ്പ് പൊട്ടങ്കിൻ സിനിമ കാണുന്ന പ്രേക്ഷകരൊക്കെ കണ്ടിരിക്കണം എന്നുള്ളൊരു ആഗ്രഹം. ഞാനൊരു ഫിലിം സൊസൈറ്റി പ്രവർത്തകനായിരുന്ന ആളാണ്. അപ്പോൾ അതുകൊണ്ട് ബാറ്റിൽഷിപ്പ് പൊട്ടങ്കിൻ നമ്മുടെ സാധാരണക്കാരായ സിനിമ കാണുന്ന പ്രേക്ഷകരുടെ ഏതെങ്കിലുമൊക്കെ ഒഡേസ സ്റ്റെപ്സിൽ കൂടെ ഉള്ളൊരു ഷോട്ടാണ്. അപ്പോൾ കാണണം എന്നുള്ള എൻ്റെ ഒരു പേഴ്സണൽ സുഖം അത്. അപ്പം അതാണ് ഞാൻ.
കാണാത്തവർ കൂടി ഇനി അതേതോ പടം എന്ന് ചോദിച്ചെങ്കിൽ ഇനി കാണണം.
അതെ അതെ. അപ്പം അതൊരു ഒരു ഒരു അതൊക്കെ ഒരു അറിയാതെ ഉള്ളൊരു സിനിമയോടുള്ളൊരു കമ്മിറ്റ്മെൻറ്റും ഞാൻ നടന്ന ഒരുപാട് വഴികളെ എനിക്ക് ആ സുദൃശ്യ എന്ന് പറഞ്ഞ ഫിലിം സൊസൈറ്റി എൻ്റെ ഫിലിം സൊസൈറ്റിയാണ്.
ആ, അത് തന്നെ പേര്. ഓക്കെ.
അപ്പോൾ അങ്ങനെയൊക്കെ ഒരു ഒരു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇങ്ങനെ ഫെസ്റ്റിവൽസൊക്കെ ഇങ്ങനെ ആകെ 5 or 6 പേര് കാണത്തുള്ളൂ. പക്ഷേ എങ്കിൽ അന്നൊക്കെ എന്ന് വെച്ചാൽ ആർക്കൈവ്സിൽ നിന്നൊക്കെ ഇത് പ്രിൻ്റ് എടുത്തുകൊണ്ട് വന്ന് കാണിക്കും. അപ്പോൾ ഇതൊക്കെ കുറേ പേഴ്സണലാണ് കാര്യങ്ങൾ. അത്
കാരണം എനിക്ക് തോന്നുന്നു അന്ന് ഈ പറഞ്ഞ kurosawa ഡിസ്കഷൻ ഉണ്ടെങ്കിൽ പോലും ബർഗ്മാന്റെ പേര് അധികം പോപ്പുലർ സ്പേസിൽ കേട്ടിട്ട് പോലില്ലല്ലോ ആ സമയത്തൊക്കെ.
അതെ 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 അതെ. അപ്പം ഈ നമ്മുടെ നാട്ടിലൊക്കെ ഞാൻ ഇപ്പോഴും തമാശയായിട്ട് പറയാറുണ്ട്, നമ്മുടെ വീടിനടുത്തുള്ള ഒരു അമ്മച്ചിയടുത്തൊക്കെ അപ്പം ഈ ഇതിന് പൈസയോടെ ഉണ്ടാവണമല്ലോ ഈ ഫെസ്റ്റിവൽസൊക്കെ നടത്തും. അപ്പം എല്ലാവരോടും പൈസ ചോദിക്കും. സിനിമ കാണാത്ത നമ്മളെ ചില ബന്ധുക്കളെ വീട്ടുകളിലൊക്കെ അപ്പം അമ്മമാരൊക്കെ അപ്പം ഇപ്പം അയ്യോ മോനെ നിനക്ക് ഇത്രയും പഠിച്ചിട്ട് നീ പെട്ടിയും കൊണ്ട് നടക്കുവാണല്ലോ എന്നൊക്കെ അവരുടെ ഭയങ്കര വിഷമമൊക്കെ ഉണ്ട്. അപ്പം എന്തെങ്കിലും പൈസ തരും, 2 3 5 രൂപയൊക്കെ തരും. അപ്പം നമ്മൾ പറയും അമ്മച്ചി, അപ്പം എന്നെ കൂട്ടുകാർ കളിയാക്കുന്ന ഒരു സമയം, അമ്മച്ചി ഞങ്ങൾ ബർഗ്മാൻ്റെ ഈ സമയം ഇത് നടത്തുന്നു kurosawa എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മച്ചിയുടെ അടുത്ത് ഈ റാഷമോണിനെ കുറിച്ചൊക്കെ പറ. അപ്പം അമ്മച്ചി ആയിരിക്കും, ഓ ഇവന് വേറെ എന്തോ ഒരു സംഭവമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അമ്മച്ചിയുടെ പെട്ടിക്കകത്തുനിന്ന് പൈസ നമ്മൾ അടിച്ചെടുക്കുകയാണ്.
പൈസ കിട്ടും.
അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു.
ഈ മാധവന്റെ അപ്പൊ ശരിക്ക് ബ്ലെസ്സിയുടെ അംശങ്ങളും ഉണ്ട്, അങ്ങനെ ഉണ്ടോ? ശരിക്കും എഴുത്തില് ഒരു സിനിമ എഴുതുന്നു, ഇത്ര ക്യാരക്ടേഴ്സ് വരുന്നു, ഏതെങ്കിലും ഒരു ക്യാരക്ടറിലോ അല്ലെങ്കിൽ മൾട്ടിപ്പിൾ ക്യാരക്ടേഴ്സിലോ റൈറ്റർ ഡയറക്ടറിന്റെ അംശങ്ങൾ വരുന്നു, അങ്ങനെയുണ്ടോ ശരിക്കും നിങ്ങൾ എഴുതുമ്പോഴും സംവിധാനം ചെയ്യുമ്പോഴും?
ഇതൊന്നും നമുക്ക് പറയാൻ പറ്റുന്ന കാര്യങ്ങളല്ല. പക്ഷെ ഞാനുമായിട്ട് കൂടുതൽ അടുത്ത് നിൽക്കുന്ന ചില ആൾക്കാരെങ്കിലും പറയാറുണ്ട് ഈ എല്ലാ ക്യാരക്ടേഴ്സിനും എവിടെയെങ്കിലും ഇത്തരം കാര്യങ്ങളുണ്ടാകും. ഈവൻ നജീബി പോലും പറയുന്നുണ്ട്, ഇപ്പം നാട്ടിലെയുള്ള ചില ഡയലോഗ് ഡെലിവറികൾ, പ്രണയം, അങ്ങനെയൊക്കെയുള്ള ഓരോ കാര്യങ്ങളിലേക്ക് എത്തുമ്പോൾ നമ്മളെ കുറച്ച് കൂടുതൽ അറിയുന്ന ആൾക്കാർ പറയാറുണ്ട്. പക്ഷെ ഇതൊന്നും ഒരു ബോധപൂർവമായിട്ടുള്ളൊരു കാര്യമല്ല.
ഈ സിനിമകളെ പറ്റി പറയുമ്പോൾ എപ്പോഴും എനിക്ക് തോന്നുന്നു ഹാങ് ഓവറുകളെ പറ്റി ആൾക്കാർ പറയാറുണ്ടല്ലോ. ഒരു സിനിമ കണ്ടു കഴിയുമ്പോൾ ഹാങ് ഓവർ, ഒരു പക്ഷെ ആ ഹാങ് ഓവർ മാറാൻ വേണ്ടി ആരോടും സംസാരിച്ചു കഴിഞ്ഞാൽ ഇരട്ടിയായി വരുന്ന ഹാങ് ഓവറിനെ പറ്റി പറയാം. അതിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായിട്ടുള്ളത് ഈ blessy സാറിന്റെ സിനിമകൾ അതിൽ ഒരുപാടുണ്ട്. ഈ കാഴ്ചയിലാണെങ്കിലും വളരെ ഒരു പക്ഷേ ഞാൻ ഈ കാഴ്ചയൊക്കെ ആദ്യം കാണുന്ന സമയത്ത് വിചാരിച്ചിട്ടുണ്ട് വളരെ ലൈറ്റായി തുടങ്ങി പിന്നെയല്ലേ ഇതിലോട്ട് ഹാർഡ് ആവണേന്ന്. പക്ഷെ പിന്നെ റിപ്പീറ്റ് വാച്ചിലാണ് ഫസ്റ്റ് ചെയ്ത് ഹാർഡാണ്. പവനെ കൊണ്ടുവരുമ്പോൾ മുതലേ പടത്തിലൊരു ഹാർഡ് ലെയർ ഉണ്ട്, അവിടുന്ന് കൂടുതൽ ഹാർഡാവുന്നു. ഇത് ഈ പ്രേക്ഷകരുടെ ഹാങ് ഓവറുകൾ കാര്യങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ, നിങ്ങൾ ഇതൊന്ന് ഡയറക്റ്റ് ചെയ്ത് കഴിഞ്ഞ് അല്ലെങ്കിൽ എഴുതി കഴിഞ്ഞ് ഫൈനൽ ഡ്രാഫ്റ്റിന്റെ റീഡിങ്ങിനൊക്കെ ശേഷം നിങ്ങൾക്ക് ഇതിന്നൊരു ഡിറ്റാച്ച്മെന്റ് ഉണ്ടോ ശരിക്കും? അതോ ഇതിലൊരു ഹാങ് ഓവർ ഭയങ്കരമായിട്ട് കൊണ്ടു നടക്കുന്നുണ്ടോ?
എനിക്ക് സാധാരണ ഒരു സിനിമയും എനിക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല. ഞാൻ ഇപ്പം കാഴ്ച എന്ന് പറയുന്ന സിനിമ എത്രയോ നാളുകൾ വർഷങ്ങൾ കഴിയുമ്പോഴാണ് ഞാനതൊരു സിനിമ എന്നുള്ള രീതിയിൽ കാണുന്നത്. അല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതൊരു എന്താ പറയുക, കാഴ്ചയുടെ ഒരു സിനിമ എന്നുള്ള രീതിയിൽ അതിനെ ആസ്വദിക്കുന്നത് ഇപ്പോഴൊക്കെ ആയിരിക്കും ചിലപ്പം.
ആ സമയത്തൊന്നും
മനസ്സിലായില്ലേ? ഒരിക്കലും ഉണ്ടാവില്ല. എന്ന് വെച്ചാൽ ഈവൻ ആടുജീവിതം ഞാൻ തിയേറ്ററിൽ സിനിമ പോയി കണ്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ,
ഇതുവരെ ഉണ്ട്.
കാരണം എനിക്കത് കാണണമെന്നിങ്ങോട്ട് കുറേ കാലം കൂടെ കഴിയണം. കാരണം ഇപ്പോഴും അതിൻ്റെ പ്രോസസ്സുകൾ ഓരോന്നല്ലേ. അപ്പം അങ്ങനെ നമ്മളിൽ നിന്ന് ഒഴിഞ്ഞു പോകണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചധികം സമയം എടുക്കും. ഇപ്പോൾ അടുത്തൊരു സിനിമ ഉണ്ടായാൽ പോലും ചിലപ്പം മാറണമെന്നില്ല. എന്ന് വെച്ചാൽ ശിവൻകുട്ടിയൊക്കെ ഇപ്പോഴും ഭയങ്കരമായിട്ട് ഡിസ്റ്റർബ് ചെയ്യുന്ന ക്യാരക്ടേഴ്സാണ് എനിക്ക്. അപ്പം കാഴ്ചയിൽ പ്രത്യേകിച്ച് ഇത് ഓരോന്നും ഇങ്ങനെ ഇപ്പോഴും ഞാൻ ഓർക്കുന്നത് ഈ കാഴ്ചയുടെ അവസാനം ഇങ്ങനെ കൊണ്ടു നിർത്തുന്നതിനെക്കുറിച്ച് സ്വാഭാവികമായിട്ടും ഒരുപാട് ഡിസ്കഷൻസ് വരുമല്ലോ പ്രൊഡ്യൂസർ സൈഡിലും ആക്ടേഴ്സ് ഭാഗത്തുനിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സാധാരണ ഒരു സിനിമയുടെ ഒരു എൻഡിങ് അല്ല. അപ്പം
ആളുകൾക്കൊരു ഒരു ഹോപ്പ് ഒന്നും അവിടെ വരുന്നില്ലല്ലോ.
അപ്പം ഇവനെ എങ്ങനെ തിരിച്ചു, അപ്പം അങ്ങോട്ട് അവിടെ നമ്മൾ കച്ചി വെച്ചിട്ടാണ് അതിനെക്കുറിച്ചുള്ള സംസാരങ്ങളൊക്കെ വരുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഈ കുട്ടിയുമായിട്ട് തിരിച്ചു പോകണം, അല്ലെങ്കിൽ കുട്ടിയെ തിരിച്ച്, അല്ലെങ്കിൽ അയാൾ തിരിച്ച് വന്ന് വീണ്ടും വന്നിട്ട് ഒരു ഉമ്മ കൊടുത്തിട്ട് പോകണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ പല കാര്യങ്ങളും എങ്ങളും മമ്മൂക്കയുടെ ഭാഗത്തു നിന്നും തൊട്ടുള്ള എല്ലാ പ്രൊഡ്യൂസർ ഭാഗത്തു നിന്നൊക്കെ ഇതിനെക്കുറിച്ച് ഇങ്ങനെ എന്ന് വെച്ചാൽ വളരെ നോക്കുമ്പോൾ വളരെ സിമ്പിളായി പോയോ എന്ന് തോന്നുന്നൊരവസ്ഥയുണ്ടല്ലോ. അപ്പം അതപ്പം ഞാൻ അത് അങ്ങനെ തന്നെ തീർക്കണമെന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിച്ചത്.
ഉം.
അപ്പോൾ പിന്നീട് ഞാൻ ഇതിൻ്റെ ഒരു പ്രോസസ്സിങ് അല്ലെന്നുണ്ടെങ്കിൽ എഡിറ്റിങ് മറ്റ് വർക്കുകളൊക്കെ ആയിട്ട് ഇങ്ങനെ ചെന്നൈയിലിരിക്കുമ്പോഴാണ് ഞാനിങ്ങനെ പിന്നീട് ഇവർ പറഞ്ഞ അഭിപ്രായങ്ങളെക്കുറിച്ചൊക്കെ എന്തായിരിക്കും പ്രേക്ഷകർ ഈ സിനിമ, അത് എല്ലാ സിനിമകളെക്കുറിച്ചും തോന്നി, ഈ സിനിമ കണ്ടു കഴിയുമ്പം പ്രേക്ഷകരുടെ എങ്ങനെയായിരിക്കും ഒരു ആറ്റിറ്റ്യൂഡ്, മനസ്സ്.
ഉം. ഉം. ഉം.
അപ്പോൾ അങ്ങനെയാണ് ഞാൻ വിചാരിച്ചു ഈ സിനിമയ്ക്ക് ഒരു എൻഡ് ചെയ്യുമ്പോൾ ഈ കണ്ടിരിക്കുന്നവനെയും സിനിമയെയും സിനിമയുടെ കഥയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു എന്തെങ്കിലും ഒരെണ്ണം ഉണ്ടാവണം.
ഉം.
അപ്പം ഞാൻ ലാസ്റ്റിൽ എഴുതി വെച്ച്, ഇനിയും നഷ്ടപ്പെട്ടിട്ടില്ലാത്ത മനസ്സുമായി മാധവൻ കൂടുതൽ നന്മകൾക്കായി നമുക്കും പ്രാർത്ഥിക്കാം.
ഉം. അതെ. ഉം. ഉം.
അപ്പം നമുക്കും പ്രാർത്ഥിക്കാം എന്ന് പറയുന്നത് ഇത് കാണുന്ന ഓഡിയൻസിൻ്റെ ഒരു ഉത്തരവാദിത്തമാണ്.
ഉം. കളക്റ്റീവായിട്ട്.
അതെ അതെ.
ഉം.
അപ്പം അപ്പം അതായത് ഒരു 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 അവരുടെ തന്നെ ഒരു ആവശ്യം, നന്മകൾ ചെയ്യുന്ന ഒരാളിലേക്ക് വീണ്ടും ജീവിതം തിരിച്ചു കൊണ്ടുവരുമെന്നുള്ളൊരു പ്രതീക്ഷയാണല്ലോ.
ഉം. ഉം.
അതിന് നമുക്ക് പ്രാർത്ഥിക്കാം മറ്റൊരാൾക്ക് വേണ്ടി എന്ന് പറയുന്നത്.
ഉം.
അപ്പം ഇത് പിന്നീട് ഒരുപാട് സ്ഥലങ്ങളിൽ, പ്രത്യേകിച്ച് ഈ എന്താ പറയുക, മതപ്രഭാഷണം അല്ലെങ്കിൽ അത്തരം രീതിയിലൊക്കെയുള്ള പ്രഭാഷണങ്ങളിലൊക്കെ ഒരുപാട് പേർ ഉപയോഗിച്ചിട്ടുള്ളൊരു വാക്കാണ്.
ഉം. ഉം.
അപ്പം അവിടെയാണ് ഈ സ്നേഹത്തിൻ്റെ ഒരു അറ്റം എന്ന് പറയുന്നത്.
ഉം.
ഞാൻ ആ തുടക്കത്തിൽ പറഞ്ഞല്ലോ, നമുക്ക് ശൂന്യമാകാൻ പറ്റിയാൽ നമുക്ക് സംഭവിക്കാവുന്ന ചില അത്ഭുതങ്ങൾ അതൊക്കെ.
ഉം. ആ. ഉം. ഉം.
കാരണം ഇതൊന്നും ഇതൊക്കെ എനിക്ക് തോന്നുന്നത് എൻ്റെ അടുത്ത സിനിമ എവിടെയോ എഴുതി വെച്ചിട്ടുണ്ട്.
അതിലോട്ട് എത്തണം. അങ്ങനെ.
അതിൽ ഞാൻ നമ്മൾ പൗലോ കോലൊക്കെ എങ്ങനെയാണല്ലോ പറഞ്ഞില്ലേ, അവരൊക്കെ വലിയ ആൾക്കാരായതുകൊണ്ട് നമ്മളതിനെ കൂടുതൽ ശ്രദ്ധിക്കും.
ആ. ഉം.
നമ്മൾ മാലാഖമാരുടെ അടുത്ത് പ്രാർത്ഥനയോടെ കാത്തിരിക്കാമെന്നാണ് പുള്ളി പറയുന്നത്.
ഉം.
എന്ന് പറഞ്ഞ പോലെ ഒരു എല്ലാം സംഭവിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചും ഒരു മിതമായ ഒരു ഒരു രേഖകളുണ്ടോ ഉള്ള പോലെയാണ് തോന്നുക.
ഉം.
തൂവാനത്തുമ്പികളും ഇന്നലെയും ഒക്കെ അസിസ്റ്റൻ്റായിരുന്ന ഒരാളാണ്, നമുക്കറിയാം.
ഉം.
അപ്പം മുന്തിരിത്തോപ്പുകൾ എൻ്റെ ആദ്യത്തെ അപ്പം നമ്മൾ മുന്തിരിത്തോപ്പ്, എനിക്ക് തോന്നുന്നു മറ്റേ എൻ്റെ സിനിമകളെക്കാട്ടും മുന്തിരിത്തോപ്പിൻ്റെ റീ റെക്കോർഡിങ്ങാണ് എൻ്റെ മനസ്സിൽ ഇപ്പോഴും കയറി നിൽക്കുന്നത്.
ഉം. പേഴ്സണൽ മെമ്മറി ഒക്കെ ആയിട്ട്.
ക്ലാരയുടെ ചിരി, അവളുടെ ഉള്ളിൽ നിന്ന് ചിരിയുടെ നുര പതഞ്ഞു പുറത്തേക്ക്.
ഉം. ഉം.
ഒരാൾ ചിരിക്കുന്നതിനെക്കുറിച്ച് ഇദ്ദേഹം എഴുതി വെച്ചിരിക്കുന്നതാണ്, മനസ്സിലായില്ലേ?
ഉം.
അപ്പം ഇത് വായിക്കുമ്പോൾ ഇതിൻ്റെ അർത്ഥം മനസ്സിലാക്കുന്ന ഒരാൾക്ക് ഇതിങ്ങനെ ഇങ്ങനെ പുറത്തേക്കെത്തും, നുരഞ്ഞു പൊങ്ങും അല്ലേ?
ഉം. പതഞ്ഞ്. ഉം.
നുരഞ്ഞു പൊങ്ങുക എന്ന് പറയുന്ന സാധനം.
ഉം.
ഇപ്പം bhramaram ത്തിൽ ശിവൻകുട്ടി എടുത്ത് സുരേഷ് മേനോൻ്റെ ക്യാരക്ടർ നിന്ന് പേരെന്താ എന്ന് ചോദിക്കുമ്പം അയാൾ കുനിഞ്ഞ് പാതി നോട്ടമായി അവനെ നോക്കിയിട്ട് പറഞ്ഞു, ജോസ്.
Yes.